ഇന്നലെ പഠിപ്പിച്ച രണ്ടിന്റെ ഇഞ്ചോടി എഴുതിക്കൊണ്ടുവരാത്തവരെ നീര്.
ഞാൻ എഴുതി.
ഈ ക്ലാസ്സിലുള്ള ബാക്കി എല്ലാ കുട്ടികളും എഴുതിക്കൊണ്ടുവന്നു, നിങ്ങൾക്ക് മാത്രം രണ്ടിന്റെ ഇഞ്ചോടി എഴുതിക്കൊണ്ടുവരാൻ വയ്യായിരുന്ന?
അത് സാറേ മറന്നുപോയി സാറേ.
നാളെ നമ്മളെ എഴുതിക്കൊണ്ടുവരാം സാറേ. ഓഹോ, അപ്പൊ നാളത്തെ ഹോംവർക്ക് മറ്റന്നാ ചെയ്യും. കൈ ഇങ്ങനെ നീട്ടടാ. രണ്ടുപേരും ബുക്ക് എടുത്തോണ്ട് വെളിയിറങ്ങി ഇറങ്ങി ഇറങ്ങി. രണ്ടിന്റെ ഇഞ്ചോടി തെറ്റാതെ എഴുതി എന്നെ കാണിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറിയാ മതി. ആ പാറു എണീച്ച് രണ്ടിന്റെ ഇഞ്ചോടി പറ.
ഒരു രണ്ട് രണ്ട്, ഈ രണ്ട് നാല്, മൂ രണ്ട് ആറ്.
ഒരു രണ്ട് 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 എടി ചക്കി, ഇനി രണ്ട് എത്ര എടി?
നാല് നാല്
ആ രണ്ട് ആ രണ്ട് തോണ്ടിടി ചക്കി, താണ്ട നിന്റെ തലയിലൊരു ചാളത്തടിയും പേയി.
നാല്. ചുട്ടി എടുത്തു തന്നാണ്ടാ.
അയ്യോ എനിക്ക് വയ്യ. താണ്ടെ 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 അതെ ഓർഡർ പിടി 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 പിടി. അയ്യോ എന്നെ കൊല്ലങ്ങ്. ഊ പിറത്തൊക്കെ വെച്ച് താക്കല്ലേടി. പേൻ കൊല്ലാൻ പറഞ്ഞ ഇഞ്ചോടി എഴുതി പഠിക്കാൻ പറഞ്ഞ. ഇപ്പൊ എഴുതി എന്നെ കാണിച്ചില്ലെങ്കിൽ രണ്ടിന്റെ ചന്തി അടിച്ച് പൊട്ടിക്കും.
ഇപ്പൊ തീരെ സാറേ.
സാറേ ഏഴ് രണ്ട് എട്ട്.
ഏഴ് രണ്ട് പതിനാല്.